ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ എയ്ഡഡ് മാനേജ്മെൻറ്റിൽപ്പെട്ട പല സംഘടനകളും ഉയർത്തിയിട്ടുണ്ട്. ആ സംശയങ്ങൾ പൂർണ്ണമായി തന്നെ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഒരു കൈപ്പുസ്തകം ഇന്നലെ റിലീസ് ചെയ്യുകയുണ്ടായി. ആ കൈപ്പുസ്തകത്തിൽ ഭിന്നശേഷി പ്രശ്നം കോടതിയിൽ വരുന്നത് മുതൽ ഇതുവരെയുള്ള കോടതി ഉത്തരവുകളും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ ഡയറക്ടറേറ്റും ഇറക്കിയിട്ടുള്ള ഉത്തരവുകളും സർക്കുലറും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്കും അത് എത്തിച്ചിട്ടുണ്ട്. എയ്ഡഡ് മാനേജ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കുകയും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എന്നെയും വന്ന് കണ്ട് നിവേദനം നൽകുകയുണ്ടായി. ഇന്നലെ ക്ലിമീസ് തിരുമേനിയും മറ്റ് അവരുടെ സഭയുടെ ഭാരവാഹികളുമായി എൻ്റെ ഓഫീസിൽ വെച്ച് ഒരു അനൗദ്യോഗിക ചർച്ച നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റ് സഭകളുടെ തിരുമേനികളുമായി ഫോണിൽ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും ഈ കാര്യങ്ങൾ പെടുത്തിയിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഭിന്നശേഷി സംവരണത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കുക, അതോടൊപ്പം തന്നെ ഭിന്നശേഷി സംവരണം യഥാവിധി നടപ്പിലാക്കുവാൻ കഴിയാത്തതിൻ്റെ പേരിൽ നിരവധി അധ്യാപകർക്ക് ജോലി ഇല്ലാതെ നിൽക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കുന്ന തരത്തിൽ ഉള്ള ഒരു നിലപാട് സ്വീകരിക്കണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഇപ്പോൾ തന്നെ അത്തരം ആൾക്കാരെ ഗസ്റ്റ് ലെക്ചേഴ്സായിട്ട് നിയമിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ അവിടെ?
എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിലാണ്. അദ്ദേഹം എത്തിച്ചേർന്നാൽ അടുത്ത ആഴ്ച തന്നെ എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം, ആകെ ഈ 4.5 വർഷക്കാലമായി അവർക്ക് ഒരു പ്രശ്നം മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
അതിന് സമയം എടുക്കുമോ? മാറിക്കണം,
ഈ ഒരു പ്രശ്നം മാത്രമേ ഉയർന്നു വന്നിട്ടുള്ളൂ.
മാറിക്കണം.
ആ പ്രശ്നം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം ചേരുന്നതാണെന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
ഇല്ലല്ലോ, ഇപ്പം തീരെ